നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്നും ഞാൻ ദുബായിൽ തന്നെ ഇരിക്കുന്നു. ദുബായിൽ ഇരുന്നാണ് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നു. ഇന്ന് ലോകത്തിലുള്ള മാർക്കറ്റൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് ഇരിക്കുന്നു. സ്വർണവും ഭ- ഭയങ്കര കുതൂഹലത്തിലാണ് ഇരിക്കുന്നു. ഇന്ന് സ്വർണം ഭയങ്കരമായിട്ട് കയറിയിരിക്കുന്നു. ത്രീ തൗസൻഡ് നയൻ ഹൺഡ്രഡിനെ വന്നിട്ട് സ്പോട്ടിൽ ക്രാഷ് ചെയ്തിരിക്കുന്നു. ആൽമോസ്റ്റ് ത്രീ നയൻ ഫൈവ് സീറോയുടെ അടുത്ത് പോയിരിക്കുന്നു. ത്രീ തൗസൻഡ് നയൻ ഫിഫ്റ്റിയുടെ അടുത്ത് ഫ്യൂച്ചേഴ്സ് മാർക്കറ്റ് ഇരിക്കുന്നു. അച്ഛന് തുമ്പിയെങ്കിൽ നാലായിരം ക്രോസ് ആകും. മൂവായിരത്തിലിരുന്ന് നാലായിരം പെട്ടെന്ന് പോകും എന്നാണ് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് നാലായിരത്തെ ക്രോസ് ചെയ്തുവെങ്കിൽ ഇന്ത്യയിൽ പതിനായിരം രൂപേനെ ക്രോസ് ചെയ്തു ട്വൻറ്റി ടു ക്യാരറ്റ് ഗോൾഡ്. പന്ത്രണ്ടായിരം ക്രോസായി ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡ്. പിന്നെ നയൻ തൗസൻഡ് ക്രോസായി എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡിന്. ഓ nine thousand, eleven thousand and twelve thousand, ഇത് മൂന്നും ഹിസ്റ്റോറിക് റൈസാണ്. പതിനോറായിരത്തി അറുപത് രൂപ എന്നത് ഞാൻ എക്സ്പെക്ട് ചെയ്യാത്തത് ഇത്രയും പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ല. ബട്ട് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രംപ് ഭാഗവാദറിന് തന്നെ നന്ദി പറയണം. നമുക്കെല്ലാവർക്കും വളരെ നിറയെ സമയമുണ്ടായിരുന്നു നാനൂറ് ഗ്രാം എ, വാങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിരിക്കും എന്തുകൊണ്ടാണ് ഈ നാനൂറ് ഗ്രാം വാങ്ങാൻ പറഞ്ഞു എന്ന്. ഇതുപോലെ ട്രെൻഡ് കണ്ടിന്യൂ ആയെങ്കിൽ, കണ്ടിന്യൂ ആകത്തില്ല എന്ന് ഏത് റീസണുമില്ല. ഇന്നും ഒരു ആറ് മാസത്തിൽ ഈ ലെവൻ തൗസൻഡ് സെവൻ ഫിഫ്റ്റി എന്നത് ഈസിയാ ക്രോസ് ആകും. ഞാൻ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ആറ് മാസം ആറ് മാസം എന്ന് പറയുന്നു. പക്ഷേ അത് എപ്പോഴാണെങ്കിലും ക്രോസ് ആകാം. Eleven thousand seven fifty to twelve thousand ടച്ചായെങ്കിൽ നിങ്ങളടുത്ത് നാൽപ്പത്തെട്ട് ലക്ഷം രൂപ കാശ് ഇരുന്നിരിക്കും. നാൽപ്പത്തെട്ട് ലക്ഷം രൂപേന് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എമർജൻസി ക്യാഷായിട്ട്, ഒരുപാട് പേര് എന്നെ കണ്ടവരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ക്യാഷാ വെക്കേണ്ട, എല്ലാത്തിനും ഗോൾഡാ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആവറേജ് ഇരുപത്തഞ്ചിലിരുന്ന് മുപ്പത് ലക്ഷം രൂപ ഇട്ടുന്നാൽ കൂടെ ഇന്ന് നാൽപ്പത്തെട്ട് ലക്ഷം രൂപ ആയിരിക്കും. ഈ എമർജൻസി ക്യാഷ് എന്ന് പറയുന്നത് വളരും. ഇന്ന് ഇതിന്റെ അഗേൻസ്റ്റ് ആയിട്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വരെ ഫൈനാൻസ് കൊടുക്കും. നിങ്ങൾക്ക് ആറ് മാസത്തിന് എമർജൻസി ഫണ്ട് എന്ന് വിചാരിച്ചതിന് ഇന്ന് നിങ്ങൾക്ക് മൂന്ന് വർഷത്തിനകത്ത് സ്ട്രെച്ച് ചെയ്യാൻ പറ്റും. ഇത് വരുമെന്ന് അറിയാം, പക്ഷേ ഇത്രയും പെട്ടെന്ന് വരുമെന്ന് അറിയാൻ പറ്റ അറിയത്തില്ല. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ട്രംപ് ഭാഗവാദറിന് തന്നെ നന്ദി പറയണം. ട്രംപ് ഭാഗവാദർ ഇന്നും കുറച്ച് ഫെഡറൽ താക്കിയെങ്കിൽ അടുത്ത കൊല്ലം ഇന്നും കയറാൻ ചാൻസസ് ഉണ്ട്. ഇന്റർനാഷണൽ മാർക്കറ്റ് ബോണ്ട് മാർക്കറ്റിൽ ബോണ്ടും കയറുന്നു, അതേസമയം സ്റ്റോക്കും ഭയങ്കരമായിട്ട് കയറുന്നു. ഇന്ത്യയിൽ വന്നിട്ട് നൂറ്റി പത്തിലിരുന്ന് നൂറ്റി പതിനഞ്ച് പോയിന്റ് പ്ലസ്സിലാണ് ഇരിക്കുന്നു. മേളിലും താഴെയും പോയിക്കൊണ്ടിരിക്കുന്നു. ബട്ട് ഇതൊരു അറുപത് എഴുപത് പോയിന്റിൽ മുകളിൽ ക്ലോസ് ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതേസമയം ബാങ്ക് നിഫ്റ്റിയെ വെച്ച് തന്നെ അവർ കയറ്റിയിരിക്കുന്നു. ആർ ബി ഐ പോളിസിക്ക് വന്ന സ്ഥിതിക്ക് എഴുന്നൂറ് പോയിന്റ് ബാങ്ക് നിഫ്റ്റി കയറിയിരിക്കുന്നു. ഇന്ന് അഞ്ഞൂറ് പോയിന്റ് ബാങ്ക് നിഫ്റ്റി കയറിയിരിക്കുന്നു. ഓ ബാങ്ക്സിനെ വെച്ച് തന്നെ ഇതിനെ കയറ്റിയിരിക്കുന്നു. നമ്മളൊക്കെ ലോങ് ഓൺ ബാങ്ക് ഇരിക്കുന്ന കാരണം, ഇത് ബാങ്ക് അല്ല, പല ബാങ്കിൽ നമ്മൾ ലോങ് ആയിരിക്കുന്ന കാരണം നമുക്കിതൊരു വർക്കൗട്ട് ആകുന്ന ബെറ്റാണ്.
അതേസമയം ഗോൾഡ് ലോൺ കമ്പനിയൊക്കെ ഭയങ്കരമായിട്ട് കയറിയിരിക്കുന്നു. ഇതിൽ തന്നെ നമുക്ക് ബെനിഫിറ്റ്. അതേസമയം ഡോളർ വന്നിട്ട് എൺപത്തി എട്ടിൽ തന്നെ ഇരിക്കുന്നു. ഇത് വന്ന് നിങ്ങളെ ബാങ്കിൽ പോയി ചേഞ്ച് ചെയ്യണമെന്ന് നിങ്ങൾ നോക്കിയാൽ നയൻറ്റി വരെ ചോദിക്കും. ഇതും നമുക്ക് ബെനിഫിറ്റാக തന്നെ ഇരിക്കുന്നു. ടി സി എസ് വന്നിട്ട് റിസൾട്ട് അനൗൺസ് ചെയ്യാൻ പോകുന്നു. ഒരു സെക്കൻഡ് ഡിവിഡൻഡും തരുമെന്ന് എതിർനോക്കാൻ പെടുന്നു. അതിന് റെക്കോർഡ് ഡേറ്റും കൊടുത്തിരിക്കുന്നു. രണ്ടായിരത്തി തൊള്ളായിരത്തിന്റെ താഴെ കുറച്ച് ദിവസത്തിന് പോയി മൂവായിരത്തിന് താഴെ പോയ സമയമേ നിങ്ങൾ കൺസിഡർ ചെയ്തുവെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒക്ടോബർ നയൻത്ത് അന്ന് ഒരു ഡിവിഡൻഡ് കിട്ടാൻ നല്ല ഒരു ചാൻസ് ഉണ്ട്. ഒക്ടോബർ നയൻത്ത് അന്ന് നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട്. ഇന്ന് ടാറ്റ ക്യാപിറ്റലിന്റെ I P O വന്നിരിക്കുന്നു. നൂറ്റി പത്തിലിരുന്ന് മുന്നൂറ്റി ഇരുപത്തി ആറ് വരെ ഇട്ടിരിക്കുന്നു. ഇത് മോസ്റ്റായിട്ട് അപ്പർ എൻഡിൽ തന്നെ ലിസ്റ്റ് ആകും. ഇതെന്ന് പറഞ്ഞാൽ ഓൾറെഡി ആങ്കർ ബുക്കൊക്കെ പല മടങ്ങ് ഫില്ലായിട്ടുണ്ട്. അതിന് ശേഷം ഗ്രേ മാർക്കറ്റ് ഫിൻ എത്രയെന്ന് നോക്കി എന്ത് തരത്തിൽ ലിസ്റ്റ് ആകുന്നു എന്ന് നോക്കണം. ഓൾറെഡി അവർ ആൾമോസ്റ്റ് ഫോർ ടൈം ബുക്കിൽ തന്നെ വിൽക്കുന്നു. എന്തെന്ന് പറഞ്ഞാൽ എൺപത്തഞ്ച് രൂപയാണ് ബുക്ക് വാല്യൂ. ആ പായാലും നാലര അഞ്ചിന്റെ മുകളിൽ ബുക്ക് വാല്യൂ പോകത്തില്ല. ഇതിന്റെ കണക്ക് നാനൂറിലിരുന്ന് നാനൂറ്റമ്പത് വരയ്ക്കും ലിസ്റ്റിംഗ് കണ്ടീഷൻ സൂപ്പറായിട്ടിരുന്നാൽ ലിസ്റ്റാകും. അതിന്റെ മുകളിൽ നമുക്ക് ലിസ്റ്റായെങ്കിൽ നമുക്ക് ബോണസാണ്. ഇടണോ വേണ്ടേ എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നു. തിരികെ ഞാൻ പറയുന്നു, നിങ്ങൾക്കിന്ന് ഒരു ദായം ഉരുട്ടി വച്ചിട്ടുണ്ട്, അയക്കട്ടെ ഉരുട്ടി നോക്ക്, കിട്ടിയെങ്കിൽ ലാഭമാണ്. ഈ സമയം I P O ഫിനാൻസിങ്ങിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ ബാങ്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. നിങ്ങളെ ബാങ്കും തരും, നിങ്ങൾ യൂസ് ചെയ്ത് ഉരുട്ടി നോക്കിക്കോ. ലക്ക് കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് ഈ ഫിനാൻസിന് അലോട്ടായെങ്കിൽ അവ നിങ്ങളെ ക്വിക്കായിട്ട് ക്ലോസ് ചെയ്യും. ഇത് ക്ലോസ് ചെയ്യണം. നാളെ ഈ സമയത്തിന് വാങ്ങി യൂസ് ചെയ്തെങ്കിൽ നാളെ അകത്ത് നിങ്ങൾ ഇട്ടുവെങ്കിൽ നിങ്ങൾക്ക് ചാൻസ് ഉണ്ടോ ഇല്ലയെന്ന് ഒരു പത്ത് ദിവസത്തിനകത്ത് അറിയാൻ പറ്റും. ഡെഫിനറ്റായിട്ട് ലിസ്റ്റിംഗ് ഗെയിൻ പോസിറ്റീവായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടണമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ ഉരുട്ടി നോക്കിക്കോ. ഇത്രയും ഗെയിൻ വരും എന്നാണ് സം എന്നതാണ് സംശയം. ഇപ്പോൾ ഈ മാസം നാൽപ്പത്തയ്യായിരം കോടി കോടിയുടെ അടുത്ത് പബ്ലിക് ഇഷ്യൂ വരാൻ പോകുന്നതായിട്ട് പറഞ്ഞായിരുന്നു. ഇപ്പോൾ രണ്ട് മാസത്തിന് ആൾമോസ്റ്റ് ഡബിൾ എന്നാണ് പറയുന്നു. ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു എട്ടിലിരുന്ന് പത്ത് ബില്യൺ ഡോളർ വരയ്ക്കും including Tata Capital I P O ഞാൻ പോകുന്നു എന്ന് പറഞ്ഞായിരുന്നു. Small cap and mid cap സ്റ്റോക്സിൽ promoters തന്നെ അവരെ സ്റ്റോക്ക് വിൽക്കുന്നു എന്ന് പറയുന്നു. ബയേഴ്സ് ബിവർ അങ്ങനെയെന്ന് പറഞ്ഞാൽ അങ്ങനെ ആൾക്കാർ ജാഗ്രതയായിട്ട് വാങ്ങണം. സെബിയാണ് തന്നിരിക്കുന്നു. അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയ വിഷ കാര്യം വന്നിട്ട് ട്രംപ് ആകുവാതെ റിട്ടർ എച്ച് വൺ ബി എനെ വന്നിട്ട് കോർട്ടിൽ ചില ആൾക്കാർ ചാലഞ്ച് ചെയ്തിരിക്കുക, ട്രംപിന് ഇതുപോലെ കയറ്റാൻ റൈറ്റ്സ് ഇല്ല എന്ന്. പോലെ ഇതും കോർട്ട് കോർട്ടായിട്ട് പോയി സുപ്രീം കോർട്ടിൽ നിൽക്കും. അപ്പോൾ ഇതെന്താകുമെന്ന് വെച്ചാൽ ട്രംപ് ഒരു ഡിസിഷൻ എടുത്തുവെങ്കിൽ ആ ഡിസിഷന്റെ അഗേൻസ്റ്റ് ആയിട്ട് നിങ്ങൾ കോർട്ടിന് പോയെങ്കിൽ ആ കോർട്ടിൽ ഡിസൈഡ് ജഡ്ജ്മെൻറ്റ് വരാൻ ആറ് മാസം ഒരു വർഷം ആകും. എത്ര എഫിഷ്യന്റ് ആയിരുന്നാലും.
ആ പീരീഡിന്റെ അകത്ത് കെയാസ് അവർ ക്രിയേറ്റ് ചെയ്യുന്നു. ജപ്പാനിൽ ആദ്യത്തെ prime minister, women prime minister വരാൻ പോകുന്നു. അവർ വന്നിട്ട് വളരെ അഗ്രസീവായിട്ടും കൺസർവേറ്റീവായിട്ടും ഇരിക്കും. ഷിൻസോ ആബെ കൊല ചെയ്യാൻപെട്ട ആ പ്രൈം മിനിസ്റ്ററിനെ ഡിസേബിൾഡ് ഇവരാണ്. ഇത് കാരണം ഇവർ വന്നിട്ട് മാഗി കാച്ചർ പോലെ ഷേസ് റോൾ മോഡൽ യോസഫ് എന്താ പറഞ്ഞാൽ റൈറ്റ് വിങ്ങിലിരിക്കും. ഇന്ന് സ്റ്റോക്ക് മാർക്കറ്റ് വളരെ കൊണ്ടാട്ടത്തിലാണ് ഇരിക്കുന്നത് ജപ്പാനിൽ. ഇത് നാല് ശതവീതം കയറിയിരിക്കുന്നു. ഇത് ഓൾറെഡി ഹൈലി അണ്ടർ വാല്യൂഡായിരുന്ന മാർക്കറ്റ് ഇപ്പോൾ തന്നെ ഫെയർ വാല്യുവേഷന്റെ അടുത്ത് വന്നിരിക്കുന്നു. നാൽപ്പത്തിയെട്ടായിരം ക്രോസ് ആയിരിക്കുന്നു ആദ്യത്തെ പ്രാവശ്യം. ഇതുപോലെ മാർക്കറ്റിൽ ഗുഷായ ന്യൂസ് വന്നുകൊണ്ടേ ഇരുന്നാൽ മാർക്കറ്റ് അമ്പതിനായിരത്തിനെ താണ്ടി പോകുമെന്ന് നമ്മൾ കാത്തിരിക്കാം. ഇത് ഹിസ്റ്റോറിക്കലി ആദ്യത്തെ പ്രാവശ്യമാണ് നാൽപ്പത്തിയെട്ടിനെ ക്രോസ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം അമ്പതിനെ ക്രോസ് ആകും എന്ന് നമ്മൾക്ക് കാത്തിരിക്കാം. ഈ മാർക്കറ്റ് കയറുന്നത്, ഗോൾഡ് കയറുന്നത് എല്ലാം ഫെഡറൽ റിസർവ് തിരികെ റേറ്റ് കട്ട് ചെയ്യുമെന്ന് ഒരു വിശ്വാസത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. ഇപ്രാവശ്യം റേറ്റ് കട്ട് ചെയ്തില്ലെങ്കിലും അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും ചെയ്യും. ബട്ട് ഇതിൽ എന്താണ് സംശയമെന്ന് വെച്ചാൽ ഇവർക്ക് ട്രംപിനെ എതിർത്ത് ഇവർക്കൂടെ റേറ്റിനെ കയറ്റാൻ പറ്റുമോ എന്നതാണ്. സാധനങ്ങളുടെ വില ഒക്കെ കയറിയെങ്കിൽ അവർക്ക് ഇൻട്രസ്റ്റ് റേറ്റിനെ കയറ്റണം. കേൾക്കുന്ന പോലെ ഒരാളിനെ ഇടത്തിന്റെ ട്രംപ് എന്നാണ് പേച്ച്. ഏതാണ്ട് എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ ഒക്കെ പെർമിഷൻ കിട്ടിയില്ല. ഇത് കാരണം ഈ ഡി മെർജറിന് അടുത്ത പ്രാവശ്യമായിരിക്കും പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അബൻഡന്റ് ചെയ്തില്ല. ഇത് കാരണം തിരികെ അടുത്ത വർഷത്തിനകത്തിന് ഡീമെർജിനെ തിരികെ ട്രൈ ചെയ്യും എന്നും പറയുന്നു. അതേസമയം മിസ്റ്റർ ഭട്ട് എന്ന ആൾ കർണാടക ബാങ്കിൽ മുമ്പേ റിട്ടയർഡായ G M, chief operating officer, അവരെ തിരികെ വിളിച്ചു ബാങ്കിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആർ ബി ഐ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇന്നും ഒരു ഒരു മാസത്തിന് അവർക്ക് സ്പെഷ്യൽ എക്സ്റ്റൻഷൻ കൊടുത്ത് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞ് നല്ലത് എന്ന് പറഞ്ഞായിരുന്നു. വൺ മന്തിന്റെ അകത്ത് പുതിയ സിഇഒനെ എം ഡിയെയും കണ്ടുപിടിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഭട്ട് സാറിന് ഇനി ഒരു മാസം കൂടെ എക്സ്റ്റൻഷനാണ്. ഇനി കർണാടക ബാങ്ക് എന്ന ന്യൂസും ഇന്ന് വന്നിരിക്കുന്നു. അതുപോലെ ടാറ്റ ട്രസ്റ്റിനകത്ത് ഈ രണ്ട് ഗ്രൂപ്പിന്റെ അകത്ത് ഒരു ആർഗ്യുമെൻറ്റ് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഗവൺമെൻറ് അകത്ത് പോയി ട്രസ്റ്റിലിരിക്കുന്ന പ്രോബ്ലമിന് ഇങ്ങനെയെങ്കിലും സോൾവ് ചെയ്ത് ഒരു കാര്യത്തിന് തീർത്ത്. ഇത് ബേസിക്കലി എങ്ങനെയെന്ന് വെച്ചാൽ ഒരു ഡബിൾ വാട്ടേഴ്സും മീൻ പിടിക്കുന്ന പോലെയാണ്. ഏതെങ്കിലും ഗവൺമെൻറ് ഫേവറബിളായിട്ട് ട്രസ്റ്റഡായിട്ട് ടേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ചാൻസ് ഇരിക്കുന്ന എന്ന് ഗവൺമെൻറ്റിനെ എക്സ്പ്ലോർ ചെയ്യുന്നു. ഇതുപോലത്തെ സമയങ്ങളിൽ ഡെഫിനറ്റായിട്ട് വന്നാൽ അവർ യുണൈറ്റ് ആകും എന്ന് നമ്മൾ വിശ്വസിക്കാം. ഇത് കാരണം തന്നെ യുണൈറ്റ് ആയാൽ തന്നെ ഗവൺമെൻറ്റിനെ ജയ വയ്ക്കാൻ പറ്റും. Then ടാറ്റയുടെ അടുത്ത് ഒരു പ്രാവശ്യം ഗവൺമെൻറ് ഇന്റർഫിയർ ആയ സമയം അയാൾ കൂടെ ട്രസ്റ്റിന്റെ റെഗുലേഷൻസ് ഒക്കെ മാറ്റിയായിരുന്നു. നിങ്ങൾ യുണൈറ്റഡ് ആയില്ലെങ്കിൽ ഡെഫിനറ്റായിട്ട് ഗവൺമെൻറ് ഇതിൽ ഇന്റർഫിയർ ചെയ്യും.
അടുത്തത് ഇന്ത്യൻ ടു ഡി മാനുഫാക്ചറിന്റെ അടുത്ത് നമുക്ക് ആവശ്യമുള്ള അത്ര റയർ എർത്ത് മെറ്റൽ ഇല്ല എന്ന് ന്യൂസ് വന്നിട്ടുണ്ട്. ഇൻഫാക്ട് ബജാജ് എന്ത് പറയുന്നു വെച്ചാൽ ഞങ്ങൾ സിക്സ്റ്റി പെർസെൻറ്റ് ഔട്ട്പുട്ടിലാണ് ഇരിക്കുന്നു, കാരണം ഞങ്ങൾ ഔട്ട്പുട്ടിനെ റാമ്പ് അപ്പ് ചെയ്യാൻ അത്രയ്ക്ക് റയർ എർത്ത് മെറ്റൽ ഇല്ല എന്നാണ് പറഞ്ഞത്. ഇത് സെക്കൻഡ് ക്വാർട്ടറിൽ ഇ വി സെയിൽസിനെ വലുതായിട്ട് ഇമ്പാക്റ്റ് ചെയ്തു എന്ന് ഗവൺമെൻറ് പറയുന്നു. ഇത് കാരണം ചില ഓട്ടോ മേക്കേഴ്സൊക്കെ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതിന് എല്ലാത്തിനും ഒരു ഇന്ത്യൻ ആൾട്ടർനേറ്റ് അവർ തേടിക്കൊണ്ടിരിക്കുക. പക്ഷെ അത് തേടാൻ സമയമെടുക്കും. ഇതിന് എന്തെങ്കിലും ഒരു ഇന്ത്യൻ ആൾട്ടർനേറ്റ് അവർ തേടുന്നു. മാർക്കറ്റ് വിഷമിക്കുന്നു. ഈ normal two wheeler electrical sale ആകാൻ കുറേ സമയമെടുക്കും. ഇത് ബേസിക്കലി ഓലയ്ക്ക് വളരെ ബാഡ് ന്യൂസാണ്. പക്ഷേ ഇത് ഓലയിലെ വലുതായിട്ട് ഇമ്പാക്റ്റ് ചെയ്യും. ഇന്ന് വരെയും ഇതാണ് ന്യൂസ്. നമുക്ക് ഈ ജാപ്പനീസ് സ്റ്റോക്സിനെ പറ്റി അറിയണമെങ്കിൽ വിനോദ് ശ്രീനിവാസൻ സാറിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ലിങ്ക് ആകും. നന്ദി, നമസ്കാരം.